യുധിഷ്ഠിരൻ വനവാസകാലത്ത് വീരന്മാരായ അനുജന്മാരോടുകൂടിയും ധർമ്മപത്നിയാകുന്ന പാഞ്ചാലിയോടുകൂടിയും നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. ഗോമതി നദിയിലുള്ള പുണ്യതീർത്ഥങ്ങൾ തോറും സ്നാനം ചെയ്തു. പശുക്കളെയും ധനങ്ങളെയും ദാനം ചെയ്തു. അവിടെ വീണ്ടും വീണ്ടും ദേവന്മാരെയും പിതൃക്കളെയും വിപ്രവന്മാരെയും തർപ്പിച്ചു. കന്യാതീർത്ഥം, അശ്വതീർത്ഥം, ഗോതീർത്ഥം ഇവയിൽ യഥാക്രമം പ്രവേശിച്ചു. പിന്നെ കലാകോടി, വിഷപ്രസ്ഥഗിരി എന്നിവയിൽ കഴിഞ്ഞ ശേഷം ബാഹുദയിൽ എത്തിച്ചേർന്നു. ആ നദിയിൽ സ്നാനം ചെയ്തു. പിന്നെ ദേവന്മാരുടെ യാഗഭൂമിയാകുന്ന പ്രയാഗയിൽ എത്തിച്ചേർന്നു. ഗംഗാസ്നാനമുൾപ്പെടെയുള്ളത് കഴിഞ്ഞു. തപസ്സും സ്നാനവുമെല്ലാം ചെയ്തുകൊണ്ട് പാപം നീക്കി. പിന്നീട് ബ്രാഹ്മണ സമേതം തപസ്വികൾ ഉപാസിക്കുന്നതും പിതാമഹന്റെ പുണ്യസ്ഥലവുമായ വേദീതീർത്ഥത്തിൽ എത്തിച്ചേർന്നു. അവിടെ സ്നാനങ്ങൾ ചെയ്തു, തപസ്സും ചെയ്തു. വന്യമായ ഫലമൂലങ്ങൾ, നെയ് എന്നിവ ദ്വിജന്മാർക്ക് ദാനം ചെയ്തു. പുണ്യവാനായ ഗയ എന്ന രാജഋഷിയാൽ പവിത്രമായ മഹീധാര എന്ന സ്ഥലത്ത് ചെന്നു. അവിടെയാണ് ഗയാശിരസ് എന്ന പർവ്വതവും രമ്യമായ പുളിനങ്ങൾ തോറും ചൂരൽക്കാടുകൾ നിറഞ്ഞതും മനോഹരമായി ഒഴുകുന്ന പുണ്യമായ മഹാനദിയും കണ്ടു. ആ പവിത്ര ശിഖരത്തിൽ ഋഷിസേവിതമായ ബ്രഹ്മസരസ് എന്ന ഉത്തമ തീർത്ഥത്തിൽ കുളിച്ചു. അവിടെയാണ് അഗസ്ത്യ മഹാമുനി വൈവസ്വതനെ കാണാനെത്തിയത്. അവിടെ സനാതനനായ ധർമ്മരാജാവ് കുറച്ചുനാൾ സ്വയം താമസിച്ചു. എല്ലാ നദികളും അവിടെ നിന്നും ഉത്ഭവിക്കുന്നു. അതിൽ നിന്നും പിനാകപാണിയായ മഹാദേവൻ വാണരുളുന്നു. അവിടെ ചതുർമാസമെന്ന യജ്ഞം വീരപാണ്ഡവന്മാർ യജ്ഞിച്ചു. അതിൻ്റെ എല്ലാ കർമാനുഷ്ഠാനങ്ങളോടുകൂടിയും ഈ അക്ഷയവടം എന്ന സ്ഥലത്ത് വെച്ച് നടത്തി. ഇവിടെ വെച്ച് ചെയ്യുന്ന ദേവയജ്ഞങ്ങളെല്ലാം അക്ഷയമായ ഫലം നൽകുന്നു. അപ്പോൾ തപോധനരായ ബ്രാഹ്മണന്മാർ നൂറുകണക്കിന് വന്നു ചേർന്നു. അവിടെ വെച്ചാകുന്നു ബ്രഹ്മചാരിയും സുവ്രതനും വിദ്വാനുമാകുന്ന ശമഠനെ കണ്ട ശേഷം അമൂർത്തരയസസിന്റെ പുത്രനായ ഗയൻ എന്ന മഹാത്മാവിനെക്കുറിച്ച് ശമഠൻ എന്ന ബ്രാഹ്മണൻ പറയുന്നത്. ഗയൻ അവൻ പുണ്യകർമ്മങ്ങൾ ധാരാളമായി ചെയ്തിരുന്നു.
ഹേ ഭാരത, കേട്ടാലും. ഗയൻ ഇവിടെ യാഗം ചെയ്തു. വളരെ അന്നം നൽകി, വളരെ ദക്ഷിണയും നൽകി. ഈ യജ്ഞം കാരണം നൂറും ആയിരവും അന്നപർവ്വതങ്ങൾ ഉയർന്നു വന്നു. നെയ്ത്തടാകം ഉണ്ടായി. തൈർ പുഴകളായി ഒഴുകി. ആയിരക്കണക്കിന് രുചികളായ പുഴകളായി ഒഴുകി വന്നു. വന്നു ചേർന്ന യാചകന്മാർക്കായി എന്നും അന്നം വേണ്ടത്ര തന്നെ ദാനം ചെയ്തു. വന്നു ചേർന്ന ബ്രാഹ്മണർക്കും മറ്റു വിശിഷ്ടന്മാർക്കും രുചിയായതും നല്ലതുമായ അന്നം വെവ്വേറെയും ദക്ഷിണ സമയത്ത് സംതൃപ്തരായ ബ്രാഹ്മണരുടെ വേദഘോഷം സ്വർഗത്തിലേക്ക് എത്തിച്ചേർന്നു. അവരുടെ ശബ്ദകോലാഹലത്താൽ മറ്റൊന്നും തന്നെ കേൾക്കാതായി. ഭൂമിയും ആകാശവും പത്ത് ദിക്കുകളും ഘോഷങ്ങൾ മുഴങ്ങി. അന്നപാനതൃപ്തരായി എല്ലാവരും സന്തോഷത്തോടെ നാടുതോറും ഇങ്ങനെ പാടി നടന്നു. ഗയന്റെ യജ്ഞത്തിൽ പ്രാണികൾ വീണ്ടും ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിയഞ്ച് ചോറ്റുകുന്നുകൾ ഇനിയും ശേഷിക്കുന്നു. മുൻപ് ആരും തന്നെ ഗയൻ ചെയ്തതുപോലെ സത്കർമ്മം ചെയ്തിട്ടില്ല. ഇനി ആരുമൊട്ട് ചെയ്യുവാനും പോകുന്നില്ല. അമിതദ്യുതിയായ ഗയരാജ ഋഷിയാൽ പതിതർപ്പിതമായ ഹവിസ് കാരണം ഇനി മറ്റുള്ളവരിൽ നിന്നും ദേവന്മാർക്ക് ഒന്നും കഴിക്കുവാൻ ശക്തിയില്ലാതായി തീർന്നിരിക്കുന്നു. മണ്ണിൽ മണൽത്തരി പോലെ, ആകാശത്തിൽ നക്ഷത്രങ്ങൾ പോലെ, വർഷത്തിലെ മഴത്തുള്ളികൾ പോലെ എണ്ണിയാലൊടുങ്ങാൻ വയ്യാത്ത അത്ര വിധം ഭക്ഷണം നൽകി ഗയൻ. അങ്ങനെ അന്നദാനത്തിൽ പേരുകേട്ട ഒരു മഹാരാജഋഷിയായിരുന്നു ഗയൻ. അദ്ദേഹത്തിന്റെ ദാനം ഇപ്രകാരവും ആയിരുന്നു.